ഭരണത്തിനോട് എതിർപ്പില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. ഇപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. വിജയിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പൊതു പൊതുവായിട്ടുള്ളൊരു കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കാണിച്ചൊരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരിങ്ങാലക്കുടയിൽ വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ ഞങ്ങൾ മറ്റേ പ്രതീക്ഷിച്ചിരുന്ന പല പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. കാറളത്തും അതുപോലെ തന്നെ പടിയൂരും ഉദ്ദേശിച്ചത്ര ഭൂരിപക്ഷം ലഭിച്ചില്ല. അതുപോലെ തന്നെ മുരിയാട് ടൗണിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ പഴയ ഭാഗമായിട്ടുള്ള പൊറത്തിശ്ശേരി എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ആ ഭൂരിപക്ഷം ഒരു കിട്ടാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു സാമുദായികമായിട്ടുള്ള കേന്ദ്രീകരണം ഇവിടെ ഈ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വോട്ടിംഗ് നില പരിശോധിച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ടൗണിലും ആളൂരിലുമെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ഭൂരിപക്ഷം, യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള ഭൂരിപക്ഷം കാണുന്നത് ഒരു സാമുദായികമായിട്ടുള്ള ഒരു കേന്ദ്രീകരണം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം കൂടിയുണ്ടല്ലോ. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ തന്നെ ഏറ്റവും അധികം ഒരു ഭൂരിപക്ഷമാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് കാൻഡിഡേറ്റിന് ചില നെഗറ്റീവുകളുണ്ടെന്നും ഈ പ്രാവശ്യത്തെ കാൻഡിഡേറ്റ് അങ്ങനെ നെഗറ്റീവ് ഇല്ല എന്നുള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച്?
പക്ഷേ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രധാനപ്പെട്ടതൊന്ന് ഫ്രഷ് മറ്റേ വോട്ടർ പട്ടികയാണ്.
വോട്ടിന്റെ എണ്ണം ഒരുപാട് കൂടിയുണ്ട്.
അതുപോലെ തന്നെ പുതിയ വോട്ടർമാർ, ആ ഒരു ഘടകമൊക്കെയുണ്ട്. പിന്നെ ഈ സാമുദായികമായിട്ടുള്ളൊരു കേന്ദ്രീകരണമാണ് ഇതിൽ പ്രധാനമായിട്ടും മുളച്ചു നിൽക്കുന്നതെന്നാണ് നമുക്ക് ഈ വോട്ടിംഗ് നില നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.